എയർ കണ്ടീഷൻ ഇനി സ്റ്റൈലിഷ് ആയി ചെയ്യാം വി എസ് കൂളിംഗ് സൊല്യൂഷൻസിനോടൊപ്പം. V R V, V R F A C, ductable A C, cassette A C, tower A C, split A C തുടങ്ങി എല്ലാവിധ എ സി വർക്കുകളും പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ കുറഞ്ഞ നിരക്കിൽ ഞങ്ങൾ ചെയ്തു നൽകുന്നു. Daikin, General, Panasonic, Mitsubishi, Blue Star, Lloyd, Amstrad, L G, Voltas എന്നിവേണ്ട എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും എ സികളും ലഭ്യമാണ്. നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, വി എസ് കൂളിംഗ് സൊല്യൂഷൻസിനോടൊപ്പം work easy. V S Cooling Solutions, double nine four six double one double three double seven, nine double zero four one nine.
നാണയം. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര അവതരിപ്പിക്കുന്ന പ്രതിമാസ സംഗീത സായാഹ്നം ദർശനികം അഞ്ചാം പതിപ്പ് വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പഴയകാല പാട്ടുകളും സ്നേഹ സംഭാഷണങ്ങളും ഈ സൗഹൃദ സംഗീത പരിപാടിയിലൂടെ നടത്തി. പരിപാടി മണിലാൽ കെ പി ഉദ്ഘാടനം ചെയ്തു.
രണ്ടുപേരും ഞങ്ങൾ വടകരയിലെ ബാലൻസിക്ക ജ്ഞാനപ്രഭ ബാലസംഘത്തിലെ അംഗങ്ങളായിരുന്നു. ഞങ്ങൾ തലശ്ശേരി കലോത്സവ ബാല ബാലസംഘത്തിന്റെ കലോത്സവത്തിന് പോയിരുന്നു. അന്നെനിക്ക് ഓർമ്മയുള്ള ഒരു ഓർമ്മ, ഞാൻ പ്രേമനെ കാണുമ്പോൾ എപ്പോഴും പറയും, അന്ന് പ്രേമൻ മത്സരിച്ച് അന്ന് പിന്നെ കൃഷ്ണേന്ദ്രനോടായിരുന്നു, നമ്മുടെ പഴയ സിനിമാ താരം കൃഷ്ണേന്ദ്രൻ. രണ്ടുപേരും പാടിയ ഒരേ പാട്ട് സന്ധ്യക്കെന്തിന് സിന്ദൂരം. പ്രേമൻ സെക്കൻഡ് പ്രൈസ് ആണെന്ന് പ്രേമൻ പറയുന്നു. പക്ഷേ ഏതാ പിന്നെ കൃഷ്ണ, രണ്ടുപേരും ട്രൗസർ ഇട്ട കുട്ടികളാണ്. പക്ഷേ അന്നും പ്രേമൻ ഇതിൽ സംഗീതത്തിൽ, ആ ക്ലാസിക്കൽ സംഗീതത്തിൽ വളരെ അദ്ദേഹം കൃഷ്ണേന്ദ്രൻ വളരെ ഇതായി പഠിച്ച ഒരാളാണ്. അത്രയും കിടനിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. പിന്നെ പ്രേമൻ.
ഇ വി വത്സൻ അധ്യക്ഷത വഹിച്ചു. പപ്പൻ നരിപ്പറ്റ, പ്രേമൻ മേലടി, റഷീദ് പാലേരി, റസാഖ് കല്ലേരി തുടങ്ങിയവർ സംസാരിച്ചു.
ഓർമ്മകൾ ഓളങ്ങൾ തകരും.